നിങ്ങൾ മതത്തെ ആന്തരവൽക്കരിച്ച, സത്താപരമായി മതത്തിന്റെ മൂല്യങ്ങളെ ശ്രേഷ്ഠമായി പ്രകാശിപ്പിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ പ്രവാചകൻ ഒരു വ്യക്തിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനമോ അല്ല, അത് അവർ തന്നെയാണ്. അതുകൊണ്ടാണ് അവർ പ്രവാചകനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ തൊണ്ട ഇടറുന്നതും അവർ സ്നേഹത്താൽ വിറയ്ക്കുന്നതും അവർ പ്രണയപൂർവമായി മാറുന്നതും അവർക്ക് ചിലപ്പോൾ ഒരു കുഞ്ഞാണെന്ന് തോന്നുന്നതും ഒക്കെ ആ ഒരു ആന്തരവൽകൃതമായ ഒരു സ്നേഹം കൊണ്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞ സ്വാതന്ത്ര്യ അടിമത്തത്തിൽ നിന്നുള്ള മഹാവിമോചനത്തിനുള്ള ആയുധങ്ങൾ നിങ്ങളിപ്പോൾ അനുശീലിക്കുന്ന നിങ്ങളുടെ വിശ്വാസത്തിനകത്ത് തന്നെയുണ്ട്. അതിനെ സൂക്ഷ്മമായി കണ്ടെടുത്ത് കേവലമായ പ്രകടനപരതയിലല്ല, മറിച്ച് സൂക്ഷ്മ പ്രയോഗത്തിലാണ് ആത്മീയതയുടെ ബലം എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും സാർവലൗകികമായ ഒരു ചൈതന്യത്തിലേക്ക് സ്വയം പ്രവേശിക്കുകയും നിങ്ങൾ തന്നെ വെളിച്ചമായി മാറുകയും ചെയ്യുന്ന ഒരു അനുഭവമായി മാറിത്തീരുകയും ചെയ്യുന്നുവെന്നാണ് ഞാൻ ഒന്നാമതായി പറയാൻ ഉദ്ദേശിക്കുന്നത്.